പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ PG അഡ്മിഷന് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം അവസാനിച്ചിരിക്കുകയാണ്. ഇനി വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ട്രയൽ അലോട്ട്മെന്റാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ PG അഡ്മിഷനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഇനി വരാനുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് അറിയുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് തുടങ്ങാം. ഈ വീഡിയോക്കടിയിൽ ഏറ്റവും കൂടുതൽ കമന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ എന്ന നിലക്കാണ് പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടീച്ചർ ഡിപ്പാർട്ട്മെന്റും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ കുറച്ച് കോഴ്സുകളിലേക്കും എൻട്രൻസ് മുഖേനയാണ് അഡ്മിഷൻ നടക്കുന്നത്. അതിനെ CUCET എന്ന് പറയും. CUCETയുടെ ഈ വർഷത്തെ എൻട്രൻസ് എക്സാം കഴിഞ്ഞ മെയ് മാസം കഴിഞ്ഞു. ഈ വീഡിയോക്കടിയിൽ അതിന് കമന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് ഇതിന്റെ റിസൾട്ട് എന്ന് വരുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് മുൻ വർഷങ്ങളിലൊക്കെ എടുത്തു നോക്കുമ്പോൾ ജൂൺ 20-ന് ശേഷം, ചിലപ്പോൾ ജൂൺ 25 ജൂലൈയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. റിസൾട്ട് വരാനുള്ള സാധ്യത ജൂൺ 20-ന് ശേഷമായിരിക്കും പ്രധാനമായിട്ടും വരിക. ഇതിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നതോട് കൂടിയായിരിക്കും ഇതിന്റെ CUCETയുടെ റിസൾട്ട് വരാനുള്ള സാധ്യതയുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് വരുന്ന സമയത്ത് അതിന്റെ ഡീറ്റെയിൽ നമ്മൾ പങ്കുവെക്കും. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് ഇതുവരെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ട്രയൽ അലോട്ട്മെന്റ് ഈ വരുന്ന ജൂൺ 23-ന് പബ്ലിഷ് ചെയ്യും. ജൂൺ 23-ന് ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം ജൂൺ 24-നും ജൂൺ 25-നും വൈകുന്നേരം 4 മണി വരെ വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള അവസരമുണ്ട്. എഡിറ്റിങ്ങിന്റെ അവസരത്തിന് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ qualify examination register number, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ ID, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലാത്ത ബാക്കി എല്ലാ എഡിറ്റിങ്ങും പോസിബിൾ ആണ്. പുതിയ കോളേജുകൾ ഓപ്ഷൻ കൊടുക്കുക, നിലവിലുള്ള ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയ ഓപ്ഷൻ വരെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ മാർക്ക് ചേഞ്ച് ചെയ്യാണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള അവസരമുണ്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 24 മുതൽ 25 വരെയാണെന്ന്. ചിലപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് 23-ാം തീയതി പബ്ലിഷ് ചെയ്ത ആ സമയം മുതൽ തന്നെ അത് അവൈലബിൾ ആക്കാനുള്ള സാധ്യതയുണ്ട്. വരുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെന്റ് എങ്ങനെയാണ് നോക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള വീഡിയോ അതിന്റെ മുന്നോടിയായിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. കാര്യങ്ങൾ നമ്മൾ വിശദമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you. ഇനിയും പറയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.